ഒളിഞ്ഞു കഴിഞ്ഞ സ്ഥലം പോലീസിനോട് വെളിപ്പെടുത്തിയെന്നാരോപിച്ച് യുവാവിന് ഗുണ്ടകളുടെ ആക്രമണം. ഈ കേസിൽ മൂന്ന് പേരെ കീഴ്വായ്പൂര് പോലീസ് അറസ്റ്റ് ചെയ്തു. ഏതോ കുറ്റകൃത്യം നടത്തിയ ശേഷം ഒളിവിൽ കഴിഞ്ഞ സ്ഥലം പോലീസിനോട് വെളിപ്പെടുത്തിയെന്നാരോപിച്ച് യുവാവിനെ മർദ്ദിച്ച കുന്നന്താനം സ്വദേശികളെയാണ് കീഴ്വായ്പൂര് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സംഘത്തിലെ മൂന്ന് പേരെയാണ് പോലീസ് ഉടനടി പിടികൂടിയത്. കല്ലൂപ്പാറ ചെങ്ങരൂർ ചിറ ശാസ്താങ്കൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന കുന്നക്കാട്ട് വീട്ടിൽ എൽവിൻ ജി രാജ 27-നാണ് സംഘത്തിന്റെ മർദ്ദനമേറ്റത്. കുന്നന്താനം സ്വദേശികളായ അനന്തു വിനയൻ, പ്രവീൺ, പ്രണവ്, ഉണ്ണിക്കുട്ടൻ, അനന്തു വിനു, ലിൻസൻ, കണ്ടാൽ അറിയാവുന്ന മറ്റൊരാളും ചേർന്ന് കഴിഞ്ഞ ദിവസം വൈകുന്നേരം എൽവിന്റെ വീടിന്റെ സമീപം വെച്ചാണ് ദേഹോപദ്രവം ഏൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം എൽവിനെയും സുഹൃത്തുക്കളായ മറ്റു രണ്ടുപേരെയും സംശയകരമായ സാഹചര്യത്തിൽ വീടിന് സമീപത്തു നിന്നും കീഴ്വായ്പൂർ പോലീസ് പിടികൂടുകയും കഞ്ചാവ് ബീഡി വലിച്ചതിന് കേസെടുത്ത ശേഷം ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇയാൾക്ക് മർദ്ദനമേറ്റത്. എൽവിൻ കീഴ്വായ്പൂർ സ്റ്റേഷനിലെ റൗഡി ഹിസ്റ്ററി ഷീറ്റിൽപ്പെട്ടയാളാണ്. സംഘത്തിലെ അഞ്ചാം പ്രതി അനന്തു വിനു 26, മൂന്നാം പ്രതി പ്രണവ് പ്രസന്നൻ 35, ഏഴാം പ്രതി ലിൻസൺ ലാനൻ 25 എന്നിവരെയാണ് പോലീസിന്റെ തിരച്ചിലിൽ ഉടനടി പിടിയിലായത്. ഒന്നാം പ്രതി അനന്തു വിനയൻ ഫോണിൽ വിളിച്ച് തന്റെ കയ്യിൽ നിന്നും നേരത്തെ വാങ്ങിയ കൂളിംഗ് ഗ്ലാസും 500 രൂപയും തിരിച്ചു കൊടുക്കാൻ എൽവിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ചെങ്ങരൂർ റോഡിൽ വൈകിട്ട് 4:45-ന് വിളിച്ചു വരുത്തി. പ്രതികൾ ബൈക്കിലും കാറിലുമായി സ്ഥലത്തെത്തി. കാറിന്റെ പിൻസീറ്റിൽ മദ്യത്തിരുന്ന അനന്തു കാറിൽ കയറാൻ എൽവിനോട് ആവശ്യപ്പെട്ടു. ഒന്നും രണ്ട് പ്രതികളുടെ കയ്യിൽ കല്ലുകൾ ഇരിക്കുന്നത് കണ്ടു. കയറാൻ വിസമ്മതിച്ചപ്പോൾ പ്രതികൾ ചേർന്ന് ബലമായി പിടിച്ചു കയറ്റാൻ ശ്രമിച്ചു. തുടർന്ന് അനന്തു കയ്യിലിരുന്ന കല്ലുകൊണ്ട് ഇയാളുടെ ചെവിയുടെ പിന്നിൽ തലയിലിടിച്ച് പരിക്കേൽപ്പിച്ചു. മറ്റുള്ളവർ ചേർന്ന് മുഖത്തും തലയിലും ശരീരമാകെ മർദ്ദിച്ചു. താഴെ വീണപ്പോൾ നിലത്തിട്ട് ചവിട്ടി മൊബൈൽ ഫോൺ എറിഞ്ഞുടയ്ക്കുകയും ചെയ്തു. തുടർന്ന് പ്രതികൾ സ്ഥലം വിട്ടു. പിന്നീട് അനന്തു ഇയാളെ ഫോണിൽ വിളിച്ചു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്.